അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സദാസമയം വുളൂ ഉണ്ടായിരിക്കുക എന്നത് വലിയൊരു ഭാഗ്യവും വിശ്വാസിയുടെ ഏറ്റവും വലിയ ഒരു അടയാളവുമാണ്. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ബാത്റൂമിൽ പോകുന്നതും അതുപോലെ മൂത്രമൊഴിക്കുന്നതുമൊക്കെ ദിവസത്തിൽ ഏതാനും സമയങ്ങളിൽ മാത്രമാണ്. കീഴ്വായു പോകുന്നത് സൂക്ഷിക്കുക എന്നതാണ് ഇതിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യം. ഇത് ഉണ്ടാകുന്ന മാർഗം അവസാനിപ്പിക്കുക എന്നതാണ് അതിൻ്റെ സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല വഴി. അഥവാ അമിതമായ ഭക്ഷണം അവസാനിപ്പിക്കുക, ഇത് തന്നെ. എന്നാൽ സ്ഥിരമായി വുളൂ ചെയ്യൽ വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. 5 വക്ത് നിസ്കാരത്തിന് വേണ്ടി എന്തായാലും നമ്മൾ വുളൂ ചെയ്യുമെന്ന കാര്യം ഉറപ്പാണല്ലോ. ഇതിനിടയിൽ പിന്നീട് വുളൂ മുറിയേണ്ട സാഹചര്യങ്ങൾ അപൂർവമായിരിക്കും. 5 വക്തും വുളൂ ചെയ്യുമ്പോൾ മൂത്രമൊഴിച്ച് ബാത്റൂമിൽ പോകാനുണ്ടെങ്കിൽ അതും ചെയ്ത് വുളൂ ചെയ്താൽ പിന്നെ സദാസമയം വുളൂകാരനായിരിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. എന്നാൽ ഇത് നമ്മൾ സൂക്ഷിച്ചു പോരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈമാനികമായ ഒരു ശക്തി നമുക്കുണ്ടാകുമെന്ന കാര്യം തീർച്ച. അതുകൊണ്ട് എല്ലാവരും സ്ഥിരമായി വുളൂ ചെയ്തു പോരാൻ സൂക്ഷിക്കുക. സൂഫികളായ ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത കാണിച്ചിരുന്ന, ഉപദേശിച്ചിരുന്ന ഒരു കാര്യമാണ് സ്ഥിരം നമ്മൾ വുളൂ ഉള്ളവരായിരിക്കുക എന്നത്. ഇവിടെ ഒരു സംശയമുള്ളത്, നമ്മൾ ഉറങ്ങുമ്പോൾ വുളൂ ചെയ്താൽ നമ്മുടെ ഉറക്കോടുകൂടെ അത് നഷ്ടപ്പെടില്ലേ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അവർ റൂമിൽ ചെന്നാൽ അവരുടെ വുളൂ മുറിയാനുള്ള സാധ്യതയില്ലേ എന്നൊരു ചോദ്യത്തിനും നമ്മുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ ചെയ്ത് പോകുക, എന്നിട്ട് ഉറങ്ങുമ്പോൾ വുളൂടുകൂടെ ഉറങ്ങുക, പിന്നീട് വുളൂ മുറിയുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്ഥിരമായി വുളൂ ചെയ്ത് ജീവിതത്തിൽ ശുദ്ധി കീപ്പ് ചെയ്യാൻ, സംരക്ഷിക്കാൻ, സൂക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.